സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കായികമേളയുടെ ആദ്യദിനത്തിൽ കാര്യമായ പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്ന് പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ CK ജയരാജ്. ഒരു ഇനത്തിൽ നൂറിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന എൽ പി തല കായികമേളയാണ് രണ്ടാം ദിവസമായ നാളെ നടക്കുക. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മേള നാളെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമെന്നും CK ജയരാജ് പറഞ്ഞു.
വണ്ടൂർ ജില്ലാ കായികമേളയുടെ ആദ്യ ദിനമായ ഇന്ന് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മത്സരങ്ങൾ സമാപിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ലൊരു കാലാവസ്ഥയിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് പ്രോഗ്രാം കമ്മിറ്റി. രാവിലെ മൂവായിരം മീറ്റർ ഓട്ട മത്സരങ്ങളോടുകൂടി ആരംഭിച്ച മത്സരങ്ങൾ ഹർഡിൽസോടുകൂടി അവസാനിക്കുകയാണ്. ത്രോയിങ് സെക്ഷനിലും ജമ്പിംഗ് മേഖലയിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം നാളെ എൽ പി വിഭാഗം കുട്ടികളുടെ കായികമേളയാണ്. ധാരാളം ഒരു ഐറ്റത്തിൽ നൂറിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന വലിയ മേളയാണ് നാളെ. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രോഗ്രാം കമ്മിറ്റി. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിവിധ കൺവീനർമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്നുണ്ടായ ചെറിയ ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത് വാഹനങ്ങളുടെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അതിനാവശ്യമായ ക്രമീകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ മേളയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീ ഇസ്മയിൽ മൂത്തേടമാണ് ഈ മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. മേളയിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അസ്കർ ആമയൂർ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് president Shri K Ramankutty, Wandoor division member Shri Ajmal K T എന്നിവരും നാളെ ജനപ്രതിനിധികളായി ഈ ഉദ്ഘാടന സമ്മേളനത്തിന് എത്തിച്ചേരുന്നതാണ്.
ഇപ്രാവശ്യം പരാതികളെ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യും?
നിലവിൽ പരാതികൾ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. സാധാരണ മേളയോടനുബന്ധിച്ച് വിവിധങ്ങളായ പരാതികൾ തുടക്കത്തിൽ തന്നെ ലഭിക്കാറുണ്ട്. ഇത്തവണ പരാതികളും പരിക്കുകളും അധികമില്ലാത്ത ഒരു മേളയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.